കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവീക്ഷേത്രത്തിലെ കിരാതമൂർത്തി തിരുനടയിൽ കർക്കിടകവാവ് ബലിതർപ്പണം, തിലഹോമം, പിതൃപൂജ എന്നിവ നടക്കും. പുലർച്ചെ 4 മണി മുതൽ ചടങ്ങുകൾ തുടങ്ങും.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ കിരാതമൂർത്തി തിരുനടയിൽ കർക്കിടകവാവ് ബലിതർപ്പണ ചടങ്ങുകളും തിലഹോമം, പിതൃപൂജ എന്നിവയും നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷം മുതൽ കർക്കിടക വാവുബലി തർപ്പണം നടക്കുകയാണ്. നാളെ രാവിലെ 3:40-ന്, അതായത് അമാവാസി സമാരംഭം നാളെ വെളുപ്പിന് 3:40-ന് ആരംഭിക്കും. 3:40 മുതൽ ക്ഷേത്രസന്നിധിയിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കിരാതമൂർത്തിയുടെ തിരുമുമ്പിൽ ക്ഷേത്രത്തിലെ പടിഞ്ഞാറ് വശത്തായിട്ട് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ബലിതർപ്പണ സ്ഥലത്ത് ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണവും അതോടൊപ്പം തന്നെ പിന്നെ തിലഹോമം, പിതൃപൂജ എന്നീ ചടങ്ങുകൾ രാവിലെ 3:40 മുതൽ ആരംഭിക്കുകയാണ്. വരുന്ന പിന്നെ ഭക്തജനങ്ങൾക്ക്, സ്ത്രീ പുരുഷ ഭേദമന്യേ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും കുറക്കാവ് ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. 3:30 മണി മുതൽ തന്നെ അന്നദാനം ആരംഭിക്കും. രാവിലെ പിന്നെ ഭക്തജനങ്ങൾക്ക് സ്നാനത്തിനും അതുപോലെ തന്നെ ബലിതർപ്പണം നടത്തുവാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും കുറക്കാവ് ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പിന്നെ പിതൃക്കൾക്ക് മോക്ഷശാന്തി ലഭിക്കുന്നതിന് വേണ്ടി ആ വർഷത്തിലെ കർക്കിടക മാസത്തിലെ അമാവാസ്യ ദിനം നടത്തപ്പെടുന്ന ബലിതർപ്പണം കുറക്കാവിൽ ഭഗവാന്റെ തിരുമുമ്പിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി പിന്നെ ഭക്തജനങ്ങൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുവാനും പിന്നെ എല്ലാവരെയും ഈ പുണ്യ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
പുലർച്ചെ 4 മണി മുതലാണ് ചടങ്ങുകൾ ആരംഭിക്കുക. ആചാര്യൻ കരുനാഗപ്പള്ളി കോഴിക്കോട് അനീഷിന്റെ നേതൃത്വത്തിലും ക്ഷേത്ര മേൽശാന്തി പുള്ളിക്കണക്ക് പാലക്കോട്ടിലും അരുൺ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുമാണ് ചടങ്ങുകൾ നടക്കുക. CD NET News, Kayamkulam.